നമസ്കാരം, നോഎഡിറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തലസ്ഥാനം വീണ്ടും ശക്തമായൊരു പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കരുത്തോടെ കർഷകർ അവകാശങ്ങൾ നേടിയെടുക്കാൻ മാർച്ച് നടത്തുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശക്തമായൊരു പ്രതിപക്ഷമുണ്ടെന്ന് കർഷകർ ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. രൂപം മാറ്റിയ ട്രാക്ടറുകളുമായി മോദിയുടെ ബാരിക്കേഡുകൾ തകർത്തെറിയുകയാണ്. ദില്ലിയിലേക്കുള്ള ഈ മനുഷ്യരുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. കർഷകരെ ദില്ലിയിലേക്ക് കടത്താതിരിക്കാൻ എല്ലാ മാർഗവും ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി സ്വീകരിച്ചു. ട്രാക്ടറുകളുടെ ടയറുകൾ കുത്തിക്കീറാനായി ഈ ട്രാക്ടറുകൾ കടന്നു വരുന്ന വഴിയിൽ ഹരിയാന ബോർഡറിൽ റോഡുകളിൽ മൂർച്ചയുള്ള ആണികൾ സ്ഥാപിച്ചു. കൂടാതെ ഇതൊക്കെ കടന്ന് ദില്ലിയിലെത്തുന്ന കർഷകരെ തടവിൽ പാർപ്പിക്കാനായി മുന്നൊരുക്കങ്ങളും കേന്ദ്ര സർക്കാർ നടത്തി. ദില്ലി ഭാവന സ്റ്റേഡിയം താൽക്കാലിക ജയിലാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ദില്ലി ഭരിക്കുന്ന സർക്കാർ തള്ളി. രാജ്യത്തിന് അന്നം നൽകുന്ന അന്നദാതാക്കളെ വിലങ്ങണിയിച്ച് തടവിലാക്കുന്ന ഈ ഭരണകൂടം അവരെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ദില്ലി ഹരിയാന ബോർഡറിലെത്തിയ കർഷകരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് മുള്ളാണികളും ടിയർ ഗ്യാസുകളുമായാണ്. എന്തുകൊണ്ടാണ് വീണ്ടും ട്രാക്ടറുകളുമായി ഇവർക്ക് ദില്ലിയിലേക്ക് മാർച്ച് നടത്തേണ്ട സാഹചര്യം ഉണ്ടായി എന്നതാണ് പരിശോധിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കർഷകർ സമരം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. ഇരുന്നൂറോളം കർഷക സംഘടനകളാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകുന്നത്. പ്രധാനമായും പത്ത് ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വെക്കുന്നത്. കർഷകരുടെ വരുമാനം അഞ്ചു വർഷത്തിനുള്ളിൽ ഇരട്ടിയാക്കുമെന്നായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിലെത്താൻ മോദി കർഷകർക്ക് നൽകിയ വാഗ്ദാനം. എന്നാൽ കാർഷിക മേഖലയെ കുത്തകകൾക്ക് അടിയറ വെക്കാനുള്ള നടപടികളാണ് bjp ഭരണകൂടം സ്വീകരിച്ചത്. ഒരു വർഷത്തിൽ ശരാശരി ഇന്ത്യൻ കർഷകന്റെ വരുമാനം എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. അതായത് പ്രതിമാസം ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് വരുമാനം. ഇന്ത്യൻ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം വരുന്ന കർഷകരുടെ ജീവിത നിലവാരം ഇതാണ്. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ ഏതാനും ചിലത് ഇവയാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതും ഇന്ത്യൻ കർഷകരെ ദ്രോഹിക്കുന്നതും അവസാനിപ്പിക്കുക, ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച് ഇന്ത്യൻ കർഷകർക്ക് പ്രയോജനം ചെയ്യുമെന്ന വാഗ്ദാനം പാലിക്കുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലയിൽ ഇരകളായവർക്ക് നീതി ഉറപ്പാക്കുക, മിനിമം താങ്ങുവില നിയമപരമായ അവകാശമായി അംഗീകരിച്ച് നടപ്പാക്കുക എന്നിങ്ങനെ പോകുന്നു. കർഷക ആത്മഹത്യകൾ തുടർക്കഥയാകുന്ന ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി അവർ ചോദിക്കുന്നത് മിനിമം ആവശ്യങ്ങളാണ്. ഒരു ദിവസം ശരാശരി മുപ്പത് കർഷക ആത്മഹത്യകളാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കെടുത്താൽ ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാല് കർഷകരാണ് ജീവൻ വെടിഞ്ഞത്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം, പക്ഷേ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണിത്. ഒരു വർഷം നീണ്ടുനിന്ന കർഷക പ്രക്ഷോഭത്തിനിടെ മരണമടഞ്ഞവരുടെ എണ്ണം എഴുന്നൂറ്റി അൻപതാണ്. മരണം മാത്രം മുന്നിൽ വഴിയുള്ളൂ എന്ന അവസ്ഥയിൽ തങ്ങളുടെ അവകാശങ്ങൾക്കായാണ് അവർ വീണ്ടും ദില്ലിയിലെത്തുന്നത്. ഈ രാജ്യത്ത് കുത്തക മുതലാളിമാർക്കായി സർക്കാർ കയ്യും മെയ്യും മറന്ന് പണിയെടുക്കുമ്പോൾ ബജറ്റിൽ വാഗ്ദാനം കൊണ്ടുപോലും കർഷകരെ പരിഗണിക്കുന്നില്ല.
ഓരോ വർഷവും അഗ്രികൾച്ചർ സെക്ടറിനായി മാറ്റിവെക്കുന്ന തുകയുടെ എണ്ണം കുറയുകയാണ്. വീണ്ടും ദില്ലിയിൽ കർഷക മുദ്രാവാക്യങ്ങൾ ഉയരുമ്പോൾ ഭരണകൂട ഇരിപ്പിടങ്ങൾക്ക് ഇളക്കം തട്ടും. കാരണം ഇതേ കർഷകർക്ക് മുന്നിൽ, അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തോറ്റ് തലകുനിച്ച് നിന്നിട്ടുണ്ട് മൂന്ന് വർഷം മുമ്പ് മോദിയുടെ ഭരണകൂടം.